ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ പോയിട്ട് കബോർഡിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൽ നിന്നൊരു തേളിനെ എടുത്തിട്ട് അഞ്ജലിയുടെ ബെഡിലേക്ക് ഇടാണ്. അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞതിന് ശേഷം അഞ്ജലിനെ നോക്കിയിട്ട് ശ്യാമ് പറയാണ്, ഒരിക്കലും ഉണരാത്ത ഒരു നിദ്രയിലേക്ക് നിനക്ക് പോകാം, എന്തായാലും എനിക്കെൻ്റെ ശ്രുതിയെ വേണം, അവളെ എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നീ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം രാജകുമാരി എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയാണ് കേട്ടോ. അതിന് ശ്യാമ് ഇങ്ങനെ അഞ്ജലിയോട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അഞ്ജലി കേൾക്കാതെ തന്നെ പറയാണ്, എന്നോട് ക്ഷമിക്കണം, നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ശ്രുതിനെ സ്വന്തമാക്കാൻ കഴിയില്ല, ശ്രുതിനെ എനിക്ക് വേണം എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ ഒരു ബോക്സ് അടിച്ചിട്ട് നേരെ കബോർഡിലേക്ക് തന്നെ കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതുക്കെ അനങ്ങാതെ വന്നിങ്ങാട്ട് അപ്പം നോക്കുമ്പോൾ ആ തേൾ ആ ഭാഗത്തുണ്ടായില്ല. അപ്പോൾ അഞ്ജലിയുടെ മേത്തേക്ക് കയറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ് ശ്യാം. എന്നിട്ട് ശ്യാം ഇങ്ങനെ തിരിഞ്ഞിങ്ങാട്ട് ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അഞ്ജലി പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ശ്യാമിൻ്റെ പുറത്തേക്ക് ആ ഒരു തേള് എഴഞ്ഞു പോകുന്നത് അഞ്ജലി കാണാൻ കേട്ടോ. അയ്യോ ശ്യാമേട്ടാന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ശ്യാമ തിരിയുന്നില്ല, കാരണം അഞ്ജലിനെ തേള് കടിച്ചതാണെന്നാണ് ശ്യാമ വിചാരിക്കുന്നത്. അയ്യോ ശ്യാമേട്ടാന്ന് പറഞ്ഞിട്ട് ഒരു തലേനെ ഇങ്ങനെ എടുത്തിട്ട് ശ്യാമിൻ്റെ പുറത്തേക്ക് അടിക്കും കേട്ടോ. അയ്യോ ശ്യാമേട്ടനെ മേത്ത് തേളെന്ന് പറയും കേട്ടോ. അപ്പോഴാണ് ശ്യാമിന് കാര്യം മനസ്സിലാവുന്നത്. ശ്യാമ വേഗം തന്നെ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആ ഒരു ശബ്ദവും ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് അശ്വിനും അതുപോലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. മുത്തശ്ശിയും മനോരമയും അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് വരികയാണ്. ആകാശമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് എന്താ എന്താ സംഭവം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേ ഒരു തേള് ശ്യാമേട്ടൻ്റെ പുറത്ത് ഞാൻ കണ്ടില്ലായിരുന്നു, ശ്യാമേട്ടനെ അത് കുത്തിയെന്നൊക്കെ പറയുമ്പോൾ മനോരമ പറയാണ്, ഈ തേള് എങ്ങനെ ഈ വീട്ടിൽ വന്നു എന്ന് സംശയിക്കുകയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ സംശയിക്കുകയാണ്. അപ്പോൾ അശ്വിനും ചോദിക്കുന്നുണ്ട്, അളിയ ആ തേള് എങ്ങനെയാണ് വന്നതെന്നൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമിനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല കേട്ടോ. ശ്യാമൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്തായാലും ചേച്ചി ഇനി ഇവിടെ കെടുക്കണ്ട, എഴുന്നേറ്റ് പോരാൻ പറയാം. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട് വേണ്ട എന്ന് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്യാമിനെയും അഞ്ജലിനെയും തൻ്റെ റൂമിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലിനോട് പറയുന്നുണ്ട്, ഇനി ചേച്ചി ഈ റൂമിൽ കിടന്നാൽ മതി, മാത്രമല്ല ഈ വീട്ടിൽ നിന്ന് ചേച്ചി പുറത്തു പോകരുത്, എൻ്റെ കൺമുന്നിൽ തന്നെ ചേച്ചി വേണം എന്ന് പറയുമ്പോൾ കുഞ്ഞാ നാളെ മെഹന്തി അല്ലേ എന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ വെച്ചിട്ട് എല്ലാ ചടങ്ങുകളും നടത്തിയാൽ മതി, ഇനി ഒരു ചടങ്ങും പുറത്ത് വെച്ച് നടത്തണ്ട, ചേച്ചി എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടാവുന്നൊരു സംശയത്തോട് കൂടിയിട്ട് അശ്വിൻ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അശ്വിനല്ല ശ്യാമിനൊരു പേടി തോന്നാണ് കേട്ടോ. എന്തായാലും ശ്യാമേട്ട ആ ജ്യോത്സ്യർ പറഞ്ഞത് സത്യമാണ്, ശ്യാമേട്ടൻ നല്ല കഷ്ടകാലമുണ്ട്, ശ്യാമേട്ടൻ നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയാം കേട്ടോ. ശ്യാമാണെന്ന് വെച്ചാൽ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശ് അവിടെയൊക്കെ ബെഡിലൊക്കെ നോക്കുകയാണ് കേട്ടോ, തേളുണ്ടോ എന്നുള്ള കാര്യം. പെട്ടെന്ന് ആകാശ് ഇങ്ങനെ പുതപ്പ് വലിച്ചിട്ട് അയ്യോ അമ്മേ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും മനോരമ ഓടിപ്പോവുകയാണ് കേട്ടോ. മനോരമ പേടിച്ച് വിറച്ചിട്ട് ഓടിപ്പോകട്ടോ. അപ്പം ആകാശ് പറഞ്ഞല്ല, തേളിനെ ഇവിടെ ഒന്നും കണ്ടില്ല എന്ന് പറയാൻ വരികയായിരുന്നു മുത്തശ്ശി, അമ്മ പോയോ? ആ അവള് പോയി എന്ന് പറയാൻ കേട്ടോ. ആ എന്നാൽ ആ തേള് എവിടെ നിന്ന് വന്നു, അതെവിടെ പോയി? ആ എന്തായാലും ജനലിലൂടെ പുറത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആകാശം അവിടെ നിന്ന് പോകും. പിറ്റേ ദിവസം രാവിലെ പ്രീതി അതുപോലെ തന്നെ പ്രമീളയും അമ്മായിയും കൂടെ വരികയാണ് കേട്ടോ, മെഹന്തി കല്യാണത്തിന് വേണ്ടിയിട്ട്, മൈലാഞ്ചി കല്യാണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും അവരെ സ്വീകരിക്കുകയാണ്. അപ്പോൾ അഞ്ജലി വന്നിട്ട് ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുകയാണ്, അല്ല ആർക്കും ഒന്നും തോന്നരുത്, മെഹന്തി കല്യാണം ശരിക്കും നിങ്ങളുടെ വീട്ടിൽ വെച്ചാണ് നടത്തേണ്ടത്, പക്ഷെ കുഞ്ഞും പറഞ്ഞു ഇവിടെ വെച്ചിട്ട് നടത്തിയാൽ മതിയെന്ന്. അപ്പോൾ പ്രമീള പറയുന്നുണ്ട്, അതൊന്നും സാറില്ല, എവിടെ വെച്ചിട്ടായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ വീട് നിങ്ങളുടെ വീടൊന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അമ്മായി പറയുന്നുണ്ട്, അതൊന്നും സാറില്ല, കുഴപ്പമില്ല, എന്തായാലും ഞങ്ങളുടെ ഭാഗ്യമാണ് ഇതൊക്കെയെന്ന് പറയുമ്പോൾ മനോരമ ഒരു കുത്തുകാക്ക് വയ്ക്കുക പറയുന്നുണ്ട് കേട്ടോ. ആ അത് ശരിയാണ്, ഈ ഇതുപോലൊരു വീട്ടുകാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നുള്ളത് ചെറിയൊരു ഭാഗ്യം ഒന്നുമല്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാം, അത് മനോരമ പറഞ്ഞത് ശരിയാ, ആ ഭാഗ്യം ഏറ്റവും ആദ്യം കിട്ടിയത് മനോരമയ്ക്കാണെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മനോരമയ്ക്ക് ദേഷ്യം, ഓൾഡ് ലേഡി അവസരത്തിനിട്ട് കുത്തുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഒന്ന് പറയുന്നുണ്ട് ഓരോന്നും. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം എന്താ പ്രീതിയുടെ മുഖത്തൊരു വിഷമം പോലെ എന്ന് പറയുന്നുണ്ട്. അച്ഛന് പങ്കെടുക്കാൻ കഴിയാത്തതിലാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രീതിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ പ്രമീള പറയും, ഞങ്ങളുടെ രണ്ട് മക്കൾക്കും ഞങ്ങളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്, ദൈവത്തിന് വേണ്ടി, ദൈവത്തിനോട് ഞങ്ങളത് മാത്രമാണ് പറയുന്നത്. അപ്പം അഞ്ജലി പറയും, ചിലപ്പോൾ ആകാശിനെ കാണാത്തതിലുള്ള ഒരു വിഷമാകാനും മതി, കാരണം ഈ മൈലാഞ്ചി കല്യാണത്തിന് പെണ്ണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, ആണുങ്ങൾക്ക് അവിടേക്ക് പ്രവേശനം ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പ്രീതി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് പോകുമ്പോൾ മനോരമ ഇങ്ങനെ നിന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. വന്ന് കയറിയില്ല, അപ്പോഴേക്കും മുത്തശ്ശി മോളും കൂടിയിട്ട് കുത്താൻ തുടങ്ങി. എന്തായാലും എന്റെ അടുത്തേക്ക് അഹങ്കാരം എടുത്ത് വരട്ടെ, ശരിയാക്കി കൊടുക്കാൻ ഞാൻ പറയട്ടെ. അപ്പോൾ ശ്രുതിനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ശ്രുതി പിന്നിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ ശ്രുതി വരികയാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ശ്രുതി, ഓ ദൈവമേ, ആ കടലമിഠായിയുടെ മുന്നിൽ ചെന്ന് ചാടല്ലേ ദൈവമേ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് തന്നെ അശ്വിന്റെ മുന്നിലേക്ക് തന്നെ പെണ്ണ് ചെന്ന് ചാടി കൊടുക്കുകയാണ്. ശ്രുതി ഒന്ന് നിൽക്കൂട്ടോ അശ്വിനെ കാണുമ്പോഴേക്കും. അപ്പോഴാണെന്നുണ്ടെങ്കിൽ അശ്വിനോ ശ്രുതിനെ കാണുമ്പോൾ ഒന്ന് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹലോ എന്ന് പറയും കേട്ടോ അശ്വിൻ. അപ്പോൾ ശ്രുതി ഹലോ എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പതുക്കനെ എന്താ താൻ സാധനങ്ങൾ കൊണ്ടുവരികയാണോ എന്ന് ചോദിക്കാം കേട്ടോ. ആ അല്ല, അതെ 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 പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ അകത്തേക്ക് പോകാൻ കേട്ടോ. നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ആ കയ്യിലുള്ള ആ ഒരു കിറ്റുകളൊക്കെ വാങ്ങിച്ചിട്ട് താഴെ വെക്കുക. അയ്യോ സാർ, സാർ എന്ത് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കിറ്റുകൾ മുഴുവനും അശ്വിൻ വാങ്ങിച്ചിട്ട് താഴത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് കാര്യമെന്ന് ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ശേഷം അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ പിടിക്കുകയാണ് കേട്ടോ. കൈ പിടിച്ചിട്ട് ഇങ്ങനെ കയ്യിലേക്ക് കുറച്ച് സമയം നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അശ്വിൻ തന്റെ പോക്കറ്റിലേക്ക് കൈയിടാണ്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ശ്രുതിയുടെ ആ ഒരു കമ്മലുണ്ടല്ലോ, കളഞ്ഞ് കിട്ടിയ കമ്മൽ, ആ കമ്മലെടുത്തിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ ശ്രുതി പെട്ടെന്ന് ആ കമ്മൽ കാണുമ്പോൾ കമ്മലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ thank you sir എന്ന് പറയണം കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കമ്മലിങ്ങനെ ശ്രുതിക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, അതേ മത്സരത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കൊന്നും വേണ്ട കേട്ടോ, ഇനിയും മത്സരമൊന്നും തീർന്നിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ മത്സരം കഴിഞ്ഞല്ലോ സാർ, എനിക്ക് സമ്മാനം കിട്ടി, മുത്തശ്ശിയുടെ കയ്യിലിരിക്കുന്ന നടരാജഗിരി ഹേ ഇപ്പം എന്റെ വീട്ടിലായിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, അതെന്റെ സഹായം കൊണ്ട് കിട്ടിയതല്ലേ എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് ശ്രുതി ഒന്ന് ഒരു മിണ്ടാതെ നിൽക്കും. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, അതെ അത് പിന്നെ എന്നെ സഹായിക്കാൻ ഞാൻ സാറിനോട് പറഞ്ഞൊന്നുമില്ലല്ലോ, സാർ സാറിന്റെ ഇഷ്ടത്തിന് വന്നതല്ലേ, സ്വന്തം ഇഷ്ടത്തിന് ഒരാളെ സഹായിക്കാൻ വന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കണതേ നല്ല കാര്യമൊന്നും അല്ല എന്ന് പറയും കേട്ടോ ശ്രുതി.
എന്നിട്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് പോകും കേട്ടോ. പോകുന്ന സമയത്ത് ശ്രുതി അശ്വിനൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ സ്നേഹത്തോടു കൂടി തന്നെ ശ്രുതി നോക്കും, അതുപോലെ തന്നെ തിരിച്ച് അശ്വിനും സ്നേഹത്തോടു കൂടിയിട്ട് നോക്കും. ഇതേ സമയം ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. പ്രീതി ഇവിടെ വരെ വന്നിട്ട് പ്രീതിനൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊക്കെ എന്ത് ചടങ്ങുകളാണ്, മൈലാഞ്ചി കല്യാണത്തിന് ആണുങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല അത്രയെന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടേക്ക് എനിക്ക് വരുന്നുണ്ട്, എന്താ ബ്രോ എന്താ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്? അതല്ല, ഇവിടുത്തെ ഓരോരോ ആചാരങ്ങളെ, അച്ചാരങ്ങളാ. അതെന്താ അച്ചാരങ്ങളെന്ന് ചോദിക്കട്ടെ. അച്ചാരമല്ല, ആചാരം, കസ്റ്റം എന്ന് പറഞ്ഞിട്ട്. ഓ യെസ് യെസ്, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല, മൈലാഞ്ചി കല്യാണത്തിന് ആണുങ്ങൾക്ക് പ്രവേശനമില്ല എന്നല്ലേ പറയുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ആ അത് ശരിയാ, കുമാരി ശ്രുതിനെ കാണാനായിട്ട് ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ അഞ്ജലിയേച്ചിയും മുത്തശ്ശി എന്നെ ഓടിച്ചു, കാണാൻ സമ്മതിക്കില്ല. I will talk to her എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ശ്രുതിയോട് സംസാരിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പ്രവേശനം ഇല്ലല്ലോ അവിടേക്ക് എന്ന് പറയുമ്പോൾ അതിനെന്താ, നമുക്ക് പെണ്ണായിട്ട് പോകാമല്ലോ. പെണ്ണായിട്ടോ? നീ എനിക്ക് എന്താ പറയുന്നതെന്നൊക്കെ ചോദിക്കട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. പെണ്ണുങ്ങളെ വേഷം കെട്ടിയിട്ട് അവിടേക്ക് പോകാന്നാണ് കേട്ടോ. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കണ്ടേ. അതിനെന്താ പിന്നെ ഞാൻ നടത്തിത്തരാം, വാ ബ്രോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകാണ് ആകാശിനെ എനിക്ക്. ഇതേ സമയം മൈലാഞ്ചിയുടെ ഡിസൈനൊക്കെ തിരഞ്ഞെടുക്കാണ് കേട്ടോ. മനോരമ അത് മതിയോ ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയൊക്കെ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മായി ആ ഒരു മൈലാഞ്ചിയുടെ ആ ഒരു ബുക്ക് വാങ്ങിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഡിസൈനൊക്കെ നോക്കുകയാണ് പ്രീതിക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഡിസൈനൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മതിയോ അത് മതിയോ എന്നൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മായി ഈ മൈലാഞ്ചിയുടെ ഡിസൈനൊക്കെ നോക്കുന്നത് കാണുമ്പോൾ മനോരമയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശ്രുതിയും പ്രീതിയും കൂടിയിട്ട് ഒരു ഡിസൈനൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഒരു സാരിയൊക്കെ എടുത്തിട്ട് പെൺവേഷം കെട്ടിയിട്ട് എനിക്ക് ശ്രുതിനെ കാണാനായിട്ട് മൈലാഞ്ചി കല്യാണം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ സാരി അഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശ് മുകളിൽ നിന്നിട്ട് ബ്രോ ബ്രോ എനിക്ക് ബ്രോ ദേ സാരി അഴിഞ്ഞു പോയി കാണുന്നില്ലേ എന്ന് പറയട്ടെ. സാരി പോയാ എന്ന് ചോദിച്ചിട്ട് ബെന്നിലേക്ക് നോക്കുമ്പോൾ സാരി മുഴുവൻ അഴിഞ്ഞു പോയിട്ട് കോണിപ്പടിമേൽ കൊളത്തി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആകാശ് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സാരിയൊക്കെ പിടിച്ച് വലിച്ചിങ്ങോട്ട് ഇതെങ്ങനെ ഉടുക്കാന്നൊക്കെ ചോദിച്ചിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചുറ്റിച്ചു കൊടുത്തിട്ട് എങ്ങനെ എടുത്തിട്ടും സാരി ഒന്നും ശരിയാവുന്നില്ല. ഈ സമയത്ത് അഞ്ജലി അവിടേക്ക് വരികയാണ്, ആകാശേ എന്ന് വിളിച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് വേഗം സാരി വലിച്ച് ഓടി മുകളിൽ സൈഡിൽ പോയി ഒതുങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ ആകാശ് ഈ ഭാഗത്ത് നിന്ന് ചുറ്റിക്കറങ്ങുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല ചേച്ചി എന്ന് പറയട്ടോ. അതൊന്നുമല്ല, പ്രീതിയെ കാണാണ്ട് വിഷമിക്കുകയാണല്ലേ, നിന്നിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് ക്ഷമിക്കുക ആകാശി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല ചേച്ചി, എന്തായാലും മൈലാഞ്ചി കല്യാണത്തിന് ആണുങ്ങൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അത് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.